ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിൽ ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. മാവൂർ ഗ്രാമപഞ്ചായത്തിൽ നാല് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കും മറ്റുമായി മാറ്റി താമസിപ്പിച്ചു. വലിയ തോതിൽ കൃഷിയിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്.
ജില്ലയിൽ ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയെ തുടർന്നാണ് താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായത്. മൂന്നാഴ്ചയ്ക്കിടെ ഇത് രണ്ടാം തവണയാണ് താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നത്. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് മാവൂർ പഞ്ചായത്തിലെ നാല് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കും മറ്റുമായി മാറ്റി താമസിപ്പിച്ചു. പതിനാലാം വാർഡിൽ കച്ചേരിക്കുന്ന് അബ്ദുൽ ലത്തീഫ്, കച്ചേരിക്കുന്ന് ശ്രീവള്ളി, പുലിയപ്പുറം സത്യൻ, പുലിയപ്പുറം ശ്രീധരൻ എന്നിവരുടെ വീടുകളിലാണ് വെള്ളം കയറിയത്. Mavoor pipe line road, Kannipparamba Sanketham road, pipe line Kacherikkunnu road എന്നിവ വെള്ളത്തിലടിയിലായി. മറ്റ് ഇടറോഡുകളും അപകട ഭീഷണിയിലാണ്. വ്യാപകമായി വാഴക്കൃഷിയും വെള്ളത്തിനടിയിലായിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി രണ്ടോടെയുണ്ടായ കാറ്റിൽ മാവൂർ സൗത്ത് അരയങ്കോട് തോരക്കളിൽ ഖദീജ, ഉമ്മത്തി എന്നിവർ താമസിക്കുന്ന വീടിനു മുകളിൽ പന കടപുഴകി വീണു. വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഇരുവരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ശക്തമായ കാറ്റിൽ സമീപ പറമ്പിലെ കൂറ്റൻ പന കടപുഴകി വീടിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. വീടിൻ്റെ മേൽക്കൂര ഭാഗികമായി തകർന്നിട്ടുണ്ട്. തലയിൽ പരിക്കേറ്റ ഖദീജയെ Mukkam K M C T ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാവൂർ പോലീസും പൂളക്കോട് വില്ലേജ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇന്നലെ രാത്രി ഏകദേശം രണ്ടര മണിയായിട്ടുണ്ടാവും. രണ്ട് പ്രായമായ സഹോദരിമാർ വിധവകളാണ്. അവർ താമസിക്കുന്ന വീടിന് മേലെ അടുത്ത പറമ്പിൽ നിന്നുള്ള പന കടപുഴകി വീണ് അവർക്ക് നിസ്സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. രാത്രി ശക്തമായ കാറ്റുണ്ടായിരുന്നു എന്ന സംശയം. ആ സമയത്താണ് ആ പന വീണത്. വീടിൻ്റെ മുഴുവൻ സൈഡിലേക്ക് ആയതുകൊണ്ട് ഈ പരിക്ക് പിന്നെ കുറയാൻ ഇടയായതില്ലെങ്കിൽ ഭവിഷ്യത്ത് രൂക്ഷമാകുമായിരുന്നു.
പാറമ്മൽ വെള്ളിപ്പറമ്പിൽ മുഹമ്മദിൻ്റെ വീട്ടുകിണർ ഇടിഞ്ഞു താഴ്ന്നു. ഇരുപത് കോൽ താഴ്ചയുള്ള കിണറിൻ്റെ ആൾമറയടക്കം ഇടിഞ്ഞ് താഴുകയായിരുന്നു. രാവിലെ വീട്ടുകാർ ഉണർന്നപ്പോഴാണ് കിണർ താഴ്ന്നത് അറിയുന്നത്. നാല് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച കിണറിൻ്റെ നിർമ്മാണം മൂന്നാഴ്ച മുമ്പാണ് പൂർത്തിയായത്. കിണറിനു ചുറ്റും വിള്ളലും വീണിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, C T V പ്രാദേശിക വാർത്ത.